ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 17-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ധ്യാനിക്കുക പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെപ്പറ്റിയാണ്. പ്രവചനങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ചില പ്രവചനങ്ങൾ ഒരു രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ വരെ നശിപ്പിക്കുവാൻ സാധ്യതയുള്ളതാണ് എന്ന് ഈ കാലയളവിലെ ചില സംഭവ വികാസങ്ങൾ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതിനോട് ചേർന്ന് വായിക്കാവുന്ന ഒരു കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ഒത്തിരിയേറെ പ്രവചനങ്ങൾ നടത്തിയിരുന്ന ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവരുടെ പ്രവചനങ്ങൾ എപ്പോഴും ഫലിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ കുറേ കാലങ്ങളായി ആ സ്ത്രീയുടെ പ്രവചനങ്ങളൊന്നും ഫലിക്കാതായി. അങ്ങനെ ഒരു അവസരത്തിൽ കുറേയേറെ ആളുകൾ ആ സ്ത്രീയുടെ പക്കൽ കടന്നു വന്ന് ഇപ്രകാരം അവളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ പ്രവചനങ്ങളൊന്നും ഫലിക്കാതെ പോകുന്നത്? അപ്പോൾ അതിന് മറുപടിയായി ആ സ്ത്രീ പറയുന്ന കാര്യം വളരെയേറെ ശ്രദ്ധാവഹമാണ്. അവൾ പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ഇപ്പോൾ പ്രവചിക്കുന്ന കാര്യങ്ങളും സത്യമാണ്, പക്ഷേ ഞാൻ ഓരോ കാര്യങ്ങൾ പ്രവചിക്കുമ്പോഴും അത് നടക്കാതിരിക്കുവാനായിട്ട് ജനങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് എൻ്റെ പ്രവചനങ്ങൾ ഫലിക്കാതെ പോകുന്നത്. പ്രാർത്ഥനയുടെ ഒരു വലിയ ശക്തിയെപ്പറ്റിയാണ് നമ്മൾ ഈ ചെറിയ കഥയിൽ കാണുക. ഈ കഥയേക്കാളൊക്കെ ഉപരിയായി പ്രാർത്ഥനയുടെ ശക്തി തിരിച്ചറിഞ്ഞവനാണ് ഞാനും നിങ്ങളുമൊക്കെ. ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതും ഈ പ്രാർത്ഥനയുടെ വലിയ ശക്തിയെപ്പറ്റിയാണ്. വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികളെ പറ്റിയാണ് ഇന്നത്തെ എല്ലാ വായനകളും നമ്മെ ഓർമ്മപ്പെടുത്തുക. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2626 മുതൽ 2643 വരെയുള്ള ഖണ്ഡികകളിൽ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികളെപ്പറ്റി തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും 5 വിധത്തിലാണ് ഈ പ്രാർത്ഥനകളെ തിരുസഭ തരംതിരിച്ചിരിക്കുക. ഒന്നാമതായിട്ട് സ്തുതിപ്പിൻ്റെയും ആരാധനയുടെയും പ്രാർത്ഥന, രണ്ടാമതായിട്ട് യാചന പ്രാർത്ഥന, മൂന്നാമത് മധ്യസ്ഥ പ്രാർത്ഥന, നാലാമത് കൃതജ്ഞത പ്രകാശന പ്രാർത്ഥന, അഞ്ചാമത് സ്തുതിപ്പിൻ്റെ പ്രാർത്ഥന എന്നിങ്ങനെയാണ് ഇവയെ തരംതിരിച്ചിരിക്കുക. ഇന്നത്തെ തിരുവചന വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വ്യത്യസ്തങ്ങളായ ഈ 5 പ്രാർത്ഥനകളെ പറ്റിയും അവയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ സോദോം ഗൊമോറ നഗരങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അബ്രാഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഈ തിരുവചന ഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുക, ദൈവ കരുണയാണ് ഈ മാധ്യസ്ഥ പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്നതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വലിയ കരുണയിലാണ് ഇവരൊക്കെ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുക. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം എപ്രകാരം പ്രാർത്ഥിക്കണം എന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥനയുടെ മറ്റൊരു രൂപമായ കൃതജ്ഞത പ്രകാശന പ്രാർത്ഥനയാണ് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം. ദൈവം നൽകിയ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്ന സങ്കീർത്തകനെയാണ് ഇന്ന് നാം ഇവിടെ കാണുക. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവം നൽകിയ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ളവരായിരിക്കണം എന്ന് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റു മതങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ മതത്തെ എപ്പോഴും വേറിട്ട് നിർത്തുന്നതും ഈ ഒരു പ്രാർത്ഥനാ രീതിയാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും ലഭിച്ച കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കുമൊക്കെ നാം നന്ദി പറയുവാനായിട്ട് മറന്നു പോകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവത്തോട് എപ്പോഴും നന്ദിയും കൃതജ്ഞതയും ഉള്ളവരായിരിക്കുവാനായിട്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊളോസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ 12 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തോട് ചേർന്ന് വായിക്കാവുന്നതാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ 7-ാമത്തെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുക, എല്ലാ കൃപകൾക്കും നന്മകൾക്കും നമ്മുടെ വിശ്വാസത്തിലുമൊക്കെ ക്രിസ്തുവിനോട് എപ്പോഴും നിത്യമായ കൃതജ്ഞത ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും ഒക്കെ ദൈവത്തോട് നാം നന്ദിയുള്ളവരായിരിക്കണം എന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ എല്ലാ വായനകളുടെയും ഒരുപക്ഷെ സുവിശേഷം മുഴുവൻ്റെയും സംഗമമാണ് ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നാം കാണുന്ന കർത്തൃ പ്രാർത്ഥന. ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ പക്കലേക്ക് കടന്നു വരുന്ന ശിഷ്യന്മാരെ ഈശോ പഠിപ്പിക്കുന്ന വളരെ മനോഹരമായ പ്രാർത്ഥനയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് ഇപ്രകാരം പറയുക, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമ്മൾ നോക്കുമ്പോൾ കർത്തൃപ്രാർത്ഥന അതിൽ പൂർണ്ണമായിട്ട് അടങ്ങിയിരിക്കുന്നു എന്ന്.
ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം മുമ്പ് പ്രതിപാദിച്ച വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ രീതികളെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് പ്രാർത്ഥന ആരംഭിക്കുക സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള വലിയ അതിസംബോധനയോടെയാണ്. പിതാവായ ദൈവത്തിനുള്ള കൃതജ്ഞതയും ആരാധനയുമാണ് ഈ അതിസംബോധനയിലൂടെ നമ്മൾ കാണുക. ഈ അതിസംബോധനയ്ക്ക് ശേഷം പ്രാർത്ഥനയുടെ മറ്റൊരു രൂപമായ യാചന പ്രാർത്ഥനകളാണ് നമ്മളിവിടെ കാണുക. ദൈവഹിതത്തെയും നമ്മുടെ ആവശ്യങ്ങളെയും ഒക്കെ പറയുന്ന യാചനാ ഭാഗവും കർത്തൃപ്രാർത്ഥനയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നവരാണ് നാം ഓരോരുത്തരും. മണിക്കൂറുകളോളം കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഇന്നത്തെ വായനകളിലൂടെ നമ്മൾ കണ്ടെത്തിയ പ്രാർത്ഥനയുടെ വിവിധങ്ങളായ രൂപങ്ങൾ നമ്മുടെയൊക്കെ അനുദിന പ്രാർത്ഥനയിൽ ഉണ്ടോ എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ ക്രിസ്തുവിനെ ആരാധിക്കാനും മഹത്വപ്പെടുത്താനും നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അവിടുത്തോട് മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടിയും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അവിടുത്തോട് യാചിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് നൽകപ്പെട്ട കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ക്രിസ്തുവിനോട് നന്ദി പറയുവാനായിട്ട് നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ? ഇവയൊക്കെ ആയിരിക്കട്ടെ ഈ ഒരു ദിവസം നമ്മുടെ വിചിന്തനത്തിന്. ക്രിസ്തു നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും അവിടുത്തെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.